അർഹമു ഉമ്മത്തി ലി ഉമ്മത്തി അബൂബക്കർ. ഏറ്റവും ഉമ്മത്തുകളോട് കിർഫയുള്ള കനിവുള്ളവർ എൻ്റെ ഉമ്മത്തുകളിൽ അത് അബൂബക്കറാണെന്ന് മഹാനായ റസൂലുള്ളാഹി അബൂബക്കറിനുള്ള പ്രത്യേകത പറയുകയാണ്. അദ്ദേഹം കനിവുള്ള മനുഷ്യനാണ്. ബദർ യുദ്ധം നടന്നപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചതിന് വിപരീതമാണെങ്കിലും ആ കനിവ് അവിടെ കണ്ടു. എന്താണ്? മക്കയിൽ നിന്നിട്ട് വന്ന ആ ഇസ്ലാമിനെ റസൂലുള്ളാഹിൻ്റെ ഭാഷയിൽ തന്നെ ഇസ്ലാമിനെ തകർത്താൻ വേണ്ടി മക്കയിൽ വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 13 കൊല്ലം ജീവിച്ച സന്ദർഭത്തിൽ ആ പാടുപെട്ടതായ വിഭാഗം റസൂലുള്ളാഹിനെ അങ്ങേയറ്റം ആക്രമിച്ച് ദ്രോഹിച്ച് മർദ്ദിച്ച് കഴുത്തിൽ വള്ളിയിട്ട് മുറുക്കി വധിക്കാൻ വേണ്ടി കല്ലെറിഞ്ഞുകൊണ്ടും ഏത് രൂപത്തിലും വീട് വളഞ്ഞ് വധിക്കാൻ വേണ്ടിയൊക്കെ പല രൂപത്തിൽ പരിശ്രമിച്ച വിഭാഗം അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നാട് വിട്ടിട്ട് മദീനയിലേക്ക് വന്നപ്പോൾ എന്നിട്ടും അവർ വിട്ടില്ല. മറിച്ച് അവർ ഒരുങ്ങി തയ്യാറെടുത്ത് അവരുള്ള കെൽപ്പ് കഴിവ് എല്ലാം ഉപയോഗപ്പെടുത്തിയും കൊണ്ട് അവർ എന്ത് ചെയ്തു? ബദറിലേക്ക് റസൂലുള്ളാഹിയോട് പോരാടാൻ വേണ്ടി വന്നതായ ആ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്ഭുതകരമാം വിധം, അത്ഭുതം നമുക്കാണ്, അത്ഭുതകരമാം വിധം ആ മൂന്നിരട്ടി വലുപ്പമുള്ളതായ പട്ടാളത്തിന്റെ മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അല്ലാഹു വിജയം നൽകി. ഇൻ തഹ്ലിക ഹാദിൽ ഉസാബത ഫലൻ യുഅബദ്, ഈ ഉസാബത്തിനെ നശിപ്പിച്ചാൽ നിന്നെ ആരാധിക്കാൻ വേറെ ആരുണ്ട് റബ്ബേ എന്ന പദപ്രയോഗം റസൂലുള്ളാഹി അവിടെ വെച്ചിട്ട് പറഞ്ഞതായിരുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിനോട് ഇസ്തിഗാസ ചെയ്തു. ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നി മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ എന്ന ആയത്ത് ഈ വിഷയത്തെക്കുറിച്ച് അള്ളാഹു ഖുർആൻ ചർച്ച ചെയ്യുന്ന ഭാഗമാണ്. അള്ളാഹു കൂട്ടം കൂട്ടമായിട്ട് മലക്കുകളെ അവരുടെ വീര്യം കൂട്ടാൻ വേണ്ടി അള്ളാഹു ഇറക്കുകയും ചെയ്തു. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ആ ബദർ യുദ്ധത്തിൽ പോരാടിയ സന്ദർഭത്തിൽ 70ഓളം പേരെ വധിക്കപ്പെടുകയും 70ഓളം പേരെ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. ഇവരെക്കുറിച്ച് എന്ത് വേണമെന്ന തീരുമാനം റസൂലുള്ള ആരാഞ്ഞപ്പോൾ സഹാബാക്കളോട് മഹാനായ അബൂബക്കർ പറഞ്ഞു, അവർക്ക് മാഫ് ചെയ്യണം, അവരെ വിട്ടുകളയണം, അവരെ കൊല്ലാൻ പാടില്ല, അവരെ നമുക്ക് അഭയാർത്ഥികളാക്കി മാറ്റാം, എന്നിട്ട് നമുക്കിവിടെ നമ്മുടെ കസ്റ്റഡിയിൽ വെക്കാം, എന്നല്ലാതെ അവരെ നാം വധിക്കേണ്ടതില്ല എന്ന്. പക്ഷേ ഉമറുൽ ഖത്താബ് നേരെ വിപരീതമാണ് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമറിൻ്റെ കൂടിയായിരുന്നു നമുക്കറിയാവുന്നതുപോലെ. എങ്കിലും നമുക്കിവിടെ വിഷയം എന്താണ്? റസൂൽ പറഞ്ഞ വാക്ക് അതേതാണ്? എൻ്റെ ഉമ്മത്തുകളിൽ അങ്ങേയറ്റം കിർഫയുള്ള വ്യക്തിയാണ് അബൂബക്കർ. ഉമ്മത്തുകളിൽ ഉമ്മത്തുകളോട് ഏറ്റവും കിർഫയുള്ള വ്യക്തിയാണ്. അത് ആ മുസ്ലിങ്ങളോട് വരെ ആ കിർഫ അബൂബക്കറിൽ തുറിച്ച് കണ്ടതായ രംഗമാണ് ബദർ എന്നതാണ് ഞാൻ പറഞ്ഞു വന്നത്.